എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 22-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് നാളെ കഴിഞ്ഞാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. 2024 ഡിസംബർ 23-ാം തീയതി തിങ്കളാഴ്ചയാണ് പെൻഷൻ അക്കൗണ്ടിലേക്ക് വിതരണം ചെയ്യുക എന്നാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ അറിയിച്ചത്. ഉത്തരവും മറ്റു വിശദാംശങ്ങളും വന്നാൽ കൃത്യമായിട്ട് ആ വിവരങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും 23-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് ആ ഒരു തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അതേസമയം കയ്യിൽ വിതരണം 2 ദിവസം കൂടി താമസിക്കും. കാരണം ഇനിയിപ്പോൾ ഞായർ അവധിയാണ് വരാനുള്ളത്. തിങ്കളാഴ്ച ഒരു തുക ട്രഷറിയിലേക്ക് എത്തുകയാണ് എങ്കിൽ ലിസ്റ്റും ആ ഒരു പണം സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് എത്തി അത് വിതരണക്കാർ വഴി വിതരണം ചെയ്യുമ്പോഴേക്കും എന്തായാലും ക്രിസ്മസ് കഴിയും എന്നുള്ളതാണ്. കയ്യിൽ വിതരണം അത്രത്തോളം താമസിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർക്കുള്ളതാണ്. വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ വിവിധ പഞ്ചായത്തുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ പഞ്ചായത്തിൽ അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കണം. ഇപ്പോൾ വന്നിട്ടുള്ളത് പത്തനംതിട്ട വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും 2024 സെപ്റ്റംബർ 30 വരെ വിധവാ പെൻഷൻ, 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന 60 വയസ്സിന് താഴെയുള്ള പെൻഷൻ ഗുണഭോക്താക്കൾ ഇവർ പുതിയ കല്യാണം കഴിച്ചിട്ടില്ല എന്നുള്ളതിനുള്ള സാക്ഷ്യപത്രം ഡിസംബർ 31-ന് മുമ്പ് പഞ്ചായത്ത് ഓഫീസിൽ ഹാജരാക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പഞ്ചായത്തിൽ നിന്നുള്ള വിശദ വിവരങ്ങൾക്ക് അറിയിപ്പിനുള്ള നമ്പറും ഉണ്ട്. 04682350229 എന്ന നമ്പറിലാണ് വള്ളിക്കോട് പഞ്ചായത്തിലെ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾക്ക് വിളിക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള പഞ്ചായത്തിലെ വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളും നിങ്ങളുടെ പഞ്ചായത്തിൽ ഇത്തരം ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചുണ്ടെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ പെൻഷനും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് KSRTC അധിക 38 അന്തർ സംസ്ഥാന സർവീസ് നടത്തും. ബാംഗ്ലൂരു, ചെന്നൈ, മൈസൂരു തുടങ്ങിയ നഗരങ്ങളിൽ നിന്നാണ് അധിക സർവീസുകൾ നടത്തുന്നത്. 34 ബസ് ബംഗളൂരുവിലേക്കും 4 ബസ് ചെന്നൈയിലേക്കും സർവീസ് നടത്തും. KSRTC website മുഖേനയും ആപ്പ് മുഖേനയും ടിക്കറ്റുകൾ റിസർവ് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ റൂട്ടുകളിലാണ് അധിക സർവീസുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിനായി 24 ബസ്സുകൾ കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. കൊട്ടാരക്കര കോഴിക്കോട്, അടൂർ കോഴിക്കോട്, കുമളി കോഴിക്കോട്, എറണാകുളം കണ്ണൂർ, എറണാകുളം കോഴിക്കോട് റൂട്ടിലും കൊല്ലം, കൊട്ടാരക്കര, കോട്ടയം, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ ഡിപ്പോകളിൽ നിന്നും തിരക്ക് അനുസരിച്ച് ഫാസ്റ്റ് പാസഞ്ചർ സർവീസുകളും ക്രമീകരിക്കാനും KSRTC തീരുമാനിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്ത് വാഹന പുക പരിശോധിക്കാൻ ആളുകൾ നെട്ടോട്ടമോടുന്നു. വാഹന പുക പരിശോധന മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റുമായി ബന്ധിപ്പിച്ച് നേരിട്ട് നടത്തണം എന്നുള്ള കർശന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ള പരിശോധന നടക്കുമ്പോൾ നിരവധി വാഹനങ്ങളാണ് പുക പരിശോധനയിൽ പരാജയപ്പെടുന്നത്. പ്രധാനമായും കാർബറേറ്റർ ഉള്ള വാഹനങ്ങൾക്കാണ് ഈ ഒരു പ്രശ്നം കാണപ്പെടുന്നത്. എയർ ഫിൽട്ടർ, സ്പാർക്ക് പ്ലഗ് തുടങ്ങിയവയുടെ തകരാറുകളാണ് പുക പരിശോധന പരാജയപ്പെടാൻ പ്രധാനമായിട്ടും കാരണമായിട്ടുള്ളത്. ഈ തകരാറുകൾ പരിഹരിച്ചാൽ മാത്രമേ പിന്നീട് പുക പരിശോധിച്ച് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നേടി വാഹനം റോഡിലിറക്കാനാകൂ. ഇല്ല എങ്കിൽ പിഴയടിച്ച് മുടിയുന്ന ഒരു അവസ്ഥയുണ്ടാകും.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടേത് എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഡീപ്പ് ഫേക്ക് വീഡിയോകളിൽ മുന്നറിയിപ്പുമായി കേരള അധികൃതർ രംഗത്ത് വന്നു. സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണ് എന്ന് SBI എക്സിൽ അറിയിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാഗ്ദാനങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും വഞ്ചിതരാകരുത് എന്നും SBI ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. ചില നിക്ഷേപ പദ്ധതികൾ ആരംഭിക്കുന്നതായി തങ്ങളുടെ മാനേജ്മെന്റിന്റേതായി ഡീപ്പ് ഫേക്ക് വീഡിയോകൾ സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നുണ്ട്. ഇത്തരം പദ്ധതികളിൽ പണം നിക്ഷേപിക്കാൻ ജനങ്ങളോട് ഇവർ ആവശ്യപ്പെടുന്നുമുണ്ട്. ഇത്തരം തട്ടിപ്പുകളിൽ ജാഗ്രത പാലിക്കണം എന്നും SBI എക്സിൽ മുന്നറിയിപ്പ് നൽകി.
സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഈ ഡിസംബർ മാസം ക്രിസ്മസിനോടനുബന്ധിച്ച് പോലും അധിക വിഹിതങ്ങൾ ലഭിക്കാതിരിക്കുന്ന സാഹചര്യമാണുള്ളത്. വെള്ള റേഷൻ കാർഡിന് വെറും 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നീല റേഷൻ കാർഡിന് സ്പെഷ്യൽ അരിയും കൊണ്ട് 3 കിലോ അരി ഉണ്ട് എങ്കിലും വളരെ തുച്ഛമായിട്ടുള്ള വിഹിതങ്ങളാണ് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ പല ആളുകളും വെള്ള റേഷൻ കാർഡിന്, പുതിയ റേഷൻ കാർഡിന് അപേക്ഷിച്ചാൽ വെള്ള റേഷൻ കാർഡാണ് ലഭിക്കുക, അല്ലെങ്കിൽ ഇനി ഏറിപ്പോയാൽ നീല ration card. വാടക വീട്ടിലാണെങ്കിൽ പോലും, രോഗികളുണ്ട് എങ്കിൽ പോലും, ഒരുപാട് കുട്ടികളുണ്ട് എങ്കിൽ പോലും ഈ ഒരു കാർഡിൽ നിന്ന് വലിയ ബുദ്ധിമുട്ടിൽ, വലിയ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും നിൽക്കുന്ന സാധാരണക്കാർ, പാവപ്പെട്ട ആളുകൾ നിരവധിയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ ക്ഷണിക്കുമ്പോൾ അപേക്ഷിക്കാനേ കഴിയൂ. എപ്പോഴും ഇതിന് അപേക്ഷ ഇല്ലാത്തത് കൊണ്ട് തന്നെ പല ആളുകൾക്കും മാസങ്ങളോളം കാത്തിരുന്നാണ് ഇങ്ങനെയൊരു അപേക്ഷാ സമയം കിട്ടുന്നത്. അങ്ങനെയുള്ളൊരു അപേക്ഷാ സമയമാണിപ്പോൾ ഡിസംബർ 25-ാം തീയതി വരെയാണ് അതിനുള്ള അവസരം. നമുക്കറിയാം, ഡിസംബർ 25 ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നമുക്ക് എടുക്കാൻ കഴിയില്ല. ബാക്കിയുള്ള ദിവസങ്ങളാണ് ഇനിയുള്ളത്. ആ ഒരു ദിവസങ്ങളിൽ തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, അരിയും റേഷൻ വിഹിതങ്ങളും മാത്രമല്ല, സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സ്കോളർഷിപ്പ്, മറ്റ് സർക്കാർ സഹായങ്ങൾക്കൊക്കെ ഈ ഒരു BPL ration card, മുൻഗണനാ പിങ്ക് റേഷൻ കാർഡൊക്കെ അത്യാവശ്യമാണ് എന്നുള്ളത് കൊണ്ടും നിങ്ങൾ ഇതിന് ഇതുവരെ അപേക്ഷിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾക്ക് അർഹത ഉണ്ടെങ്കിൽ, ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത ആളാണ് എങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
മറ്റൊന്ന്, നീല റേഷൻ കാർഡുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല, നീല റേഷൻ കാർഡിൽ തന്നെ നിൽക്കാനാണ് യോഗ്യത എങ്കിലും നിങ്ങളുടെ റേഷൻ കാർഡിൽ 2 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണം. എന്നിൽ ഒരാൾക്കാണ് ഇപ്പോൾ ഓരോ വ്യക്തികൾക്കാണ് നീല റേഷൻ കാർഡിന് സാധനങ്ങൾ ലഭിക്കുന്നത്. നിങ്ങളുടെ റേഷൻ കാർഡിൽ പല ആളുകളും നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താത്ത മൂന്നോ നാലോ കുട്ടികൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ട് എങ്കിൽ അവരെയൊക്കെ റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന ഭക്ഷ്യധാന്യം അത് അധികമായിട്ട് ലഭിക്കും. അത് പിങ്ക് റേഷൻ കാർഡിന്റെ കാര്യം തന്നെ അങ്ങനെയാണ്. പിങ്ക് റേഷൻ കാർഡിന് ഓരോ വ്യക്തിക്കും 5 കിലോ ഭക്ഷ്യധാന്യമാണ് ലഭിക്കുന്നത്. അരി 4 കിലോയും 1 കിലോ ഗോതമ്പോ അല്ലെങ്കിൽ ആട്ടയോ. ഇതും ഓരോ വ്യക്തിക്കനുസരിച്ചാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പിങ്ക് നീല റേഷൻ കാർഡുള്ളവരൊക്കെ പ്രായമായി കഴിഞ്ഞാൽ കുട്ടികളെ ഈ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെടുത്തണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. 2 വയസ്സിന് ശേഷമാണ് ഈ ഒരു ഭക്ഷ്യധാന്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ adhar card എടുത്ത് റേഷൻ കാർഡിൽ ഈ ഒരു കുട്ടികളെ ചേർക്കാൻ ആരും മറക്കരുത്. മറ്റൊന്ന്, സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന വിഹിതങ്ങൾ അത് വളരെ കുറവാണ് എങ്കിലും നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങളെല്ലാം ഈ ഒരു സമയത്ത് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പൊതുവിപണിയിലൊക്കെ വലിയ വിലയുള്ള സാധനങ്ങൾക്ക് വലിയ കുറഞ്ഞ വിലക്കാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ എല്ലാ സാധനങ്ങളും ഇല്ലാത്തത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. എനിക്ക് മറ്റൊന്ന്, നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഭാരത് അരി എത്തുകയാണെങ്കിൽ ലഭിക്കും. പക്ഷെ ഒരു സ്ഥിരം സ്ഥലം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എവിടെ പോയിട്ട് വാങ്ങണമെന്ന് അറിയില്ല. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വരും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അതിപ്പോൾ സാധ്യമല്ല. എന്തായാലും ഇപ്പോൾ സംസ്ഥാനത്ത് വീണ്ടും ഈ ഒരു ഭാരത് അരി വാഹനങ്ങളിലൂടെ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ, എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ അതിൻ്റെ ഒരു വിതരണം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. മറ്റു ജില്ലകളിലേക്കും ഇത് വ്യാപിപ്പിക്കും എന്ന് അറിയിച്ചിട്ടുണ്ട്. 22 രൂപ നിരക്കിൽ ഓരോ കിലോ അരി, അത് 10 രൂപയുടെയും 5 രൂപയുടെയും പാക്കറ്റുകളാണ് ലഭിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇത് വാങ്ങാവുന്നതാണ്. ഇതിന് വാങ്ങുന്നതിന് നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരാൾക്ക് കൂടുതൽ വാങ്ങാൻ കഴിയും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഇതാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.